നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വാട്സപ്പിലെ സ്ക്രീൻഷോട്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് എം വി ഡിയുടെ സൈറ്റിൽ നിന്നാണെന്നും പറഞ്ഞ് നിങ്ങൾക്ക് പെറ്റിയുണ്ട് അത് അടയ്ക്കാൻ എന്ന വ്യാജേനെ ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിലും പ്രത്യേകിച്ച് തിരുവനന്തപുരം സൈഡുകളിലും എല്ലാം വ്യാപകമായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ അപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയുകയോ അത് ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യുക. കാരണം വെച്ചാൽ നിരവധി ആളുകളുടെ പൈസ പോയിട്ടുണ്ട് എന്നാണിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൽ നമ്മുടെ തിരുവനന്തപുരം സബ് ഇൻസ്പെക്ടർ പറയുന്ന ഒരു വോയിസ് ഉൾപ്പെടെ ഇപ്പോൾ അടിക്കുറിപ്പായിട്ട് WhatsApp ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വരികയാണെങ്കിലും അതുപോലെ തന്നെ വാട്സപ്പിൽ നമുക്ക് പരിചയമില്ലാത്ത എന്ത് മെസ്സേജ് വന്നാലും അത് തുടർന്ന് ഓപ്പൺ ചെയ്യാതിരിക്കുക. ഇതിലെ എ പി കെ മെസ്സേജ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പൈസകൾ മൊത്തം പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് ഓപ്പൺ ചെയ്യാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S T channel. Bye bye and take care.
നമസ്കാരം. ഞാൻ Thiruvananthapuram rural cyber crime police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പേര് സന്തോഷ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ രണ്ട് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹൻ്റെ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ എം വി ഡിയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ എസ് എം എസ് വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴിയുന്ന മെസ്സേജിൻ്റെ കൂടെ ഒരു എ പി കെ ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും പണം സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഫോണിൽ ആ ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവായിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ടായിരം രൂപ മുതൽ ഏഴ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ പോയിട്ടുണ്ട് ഇന്നത്തെ ഇന്ന് റിപ്പോർട്ട് ചെയ്ത ആറ് കേസുകളിലായിട്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട്. അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാ ഈ വാഹനത്തിൻ്റെ പെറ്റി വാഹനത്തിൻ്റെ പെറ്റി എസ് എം എസ് വഴി മാത്രമേ വരാറുള്ളൂ. വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.
ഇതെനിക്ക് വാട്സപ്പിൽ പരിവാഹൻ്റെ ഇത് വന്നതാണ്. അപ്പോൾ ഇതിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽ കണ്ടപ്പോൾ ഇതിൻ്റെ അടിയിലൊരു എ പി കെ എന്ന് പറഞ്ഞൊരു ഫയലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമൻസിൻ്റെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് കാണിച്ചു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്.
അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് ഒരു ടൈമർ പോലെ ഇങ്ങനെ സ്റ്റക്ക് കാണിച്ചു.
എനിക്കറിയുന്നതേ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലായിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി.
ആ, അല്ലെങ്കിൽ നമ്മൾ എഴുതാനില്ല. മുപ്പത്തിനാല് മാത്രമുള്ള.
പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ഒരു ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു സ്കാമാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ ഏഴാമത്തെ ആളാണ്.
വെഹിക്കിൾ നമ്പർ അടിക്കും. K L zero eight T D ഇരുപത്തൊന്ന് പത്ത്.
അപ്പോൾ നമ്മുടെ Pattikkad സ്റ്റേഷൻ്റെ പരിധിയിൽ തന്നെ നാല് കേസുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
ക്യാപ്ച.